ഇന്നലെയാണ് കൊടുങ്ങല്ലൂർ തമ്പുരാൻ്റെ അടുത്ത് വള്ളവും പട്ടും പുടവയ്ക്ക് വാങ്ങി വന്നത്. ഇന്ന് ആ ഒരു അതൊക്കെ എടുത്തിട്ട് കീഴ്ക്കാവിലേക്കുള്ള ഒരു എഴുന്നള്ളിപ്പാണ്. ഒരു ഒന്നൊന്നര എഴുന്നള്ളിപ്പാട്ടോ. അതിന്റെ വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണണേ, ഷോർട്ട് വീഡിയോ ആണ്.
kodungallur ഭരണിക്ക് kavutheendal ദിവസം കൊടുങ്ങല്ലൂരിനെ ഞെട്ടിത്തെറിപ്പിച്ച് രാജകീയ പ്രൗഢിയോടെ ഒരു എഴുന്നള്ളിപ്പ് നടന്നു. ഭദ്രകാളി ഉഗ്രകോപത്തിൽ ദാരികരുമായി യുദ്ധം ചെയ്യുന്ന രൗദ്രഭാവത്തിലുള്ള കൊടുങ്ങല്ലൂർ ഭരണിയോടനുബന്ധിച്ച് ഒരു എഴുന്നള്ളിപ്പ് നടന്നാൽ അത് എങ്ങനെയാവണമെന്ന് ചോദിച്ചാൽ ജനം പറയും pulakavu വള്ളുവന്റെ കാവൽ പ്രദക്ഷിണം നടത്തിയ എഴുന്നള്ളിപ്പ് പോലെ ആവണമെന്ന്. കൊടുങ്ങല്ലൂർ ഭരണി kavupookkal ദിവസം രാവിലെ നടന്ന വള്ളുവന്റെ എഴുന്നള്ളിപ്പ് കാണേണ്ട കാഴ്ചയാണ്. കൊടുങ്ങല്ലൂർ ഭരണിയോടനുബന്ധിച്ച് വലിയ പ്രാധാന്യമുണ്ടായിരുന്ന desaguruthi നടന്നിരുന്ന ഇടമാണ് keezhkavu എന്നറിയപ്പെടുന്ന pulakavu. തമ്പുരാനും വെളിച്ചപ്പാടും മറ്റ് തറവാട്ടുകാരും ദേവസ്വം ജീവനക്കാരും പങ്കെടുത്ത് കൊടുങ്ങല്ലൂർ ദേശം മുഴുവൻ ഒന്നിച്ചു ചേർന്നാണ് desaguruthi നടന്നിരുന്നത്. ക്ഷേത്രത്തിന് വെളിച്ചപ്പാടില്ലാതായതോടെ ദേശഗുരുതിക്ക് മറ്റുള്ളവരാരും ഇവിടേക്ക് വരാതായി. അതോടെ കീഴ്ക്കാവിന് പ്രാധാന്യം കുറഞ്ഞു. പക്ഷേ വള്ളുവന്റെ നേതൃത്വത്തിൽ ചടങ്ങുകൾ തുടർന്നു പോന്നു. കാവുപൂക്കലിന് തലേന്ന് രോഹിണി ദിവസം vallon തമ്പുരാന് തിരുമുൽക്കാഴ്ച നടത്തി തമ്പുരാനിൽ നിന്നും വാള്, പരിച, വള, ഓണപ്പുടവ എന്നിവ വാങ്ങുന്നു. തിരികെ എത്തുന്ന vallon തറവാട്ടിനോട് ചേർന്ന ക്ഷേത്രത്തിൽ അത് പൂജയ്ക്ക് വയ്ക്കുന്നു. അതിരാവിലെ തന്നെ പുലക്കാവിലേക്കുള്ള തമ്പുരാന്റെ എഴുന്നള്ളിപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ചുവന്ന പട്ടുടുത്ത വെളിച്ചപ്പാടുകൾ തയ്യാറായി നിന്നു. അകമ്പടി സേവിക്കാൻ സ്ത്രീകൾ ഉൾപ്പെടെ തറവാട്ടംഗങ്ങൾ വേഷവിധാനങ്ങളോടെ വള്ളുവന്റെ വീട്ടിനടുത്തുള്ള കാവിൽ ഇടം പിടിച്ചു. വള്ളുവന്റെ തറവാട് വീടിനോട് ചേർന്നുള്ള കാവിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. 8 മണിയോടെ vallon കാവിലെത്തി. വെളിച്ചപ്പാടുകൾക്ക് വാളുകളും ചിലമ്പും പടയാളികൾക്ക് വാളും പരിചയും പൂജിച്ചു നൽകി. യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന രാജകീയ പ്രൗഢിയോടെയായിരുന്നു ചടങ്ങുകൾ. എഴുന്നള്ളിപ്പിന്റെ ചടങ്ങുകൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. മൺമറഞ്ഞ തറവാട്ടുകാരണവന്മാരെ വന്ദിച്ച് കിരീടമെടുത്ത് തലയിലണിഞ്ഞു. ഓലക്കുടയും ചൂടി thamburan കൊടുങ്ങല്ലൂർ കാവിലേക്ക് യാത്ര ആരംഭിച്ചു. പുറത്തു കിടന്ന വെളിച്ചപ്പാടുകളും പരിവാരങ്ങളും തറവാട്ട് അംഗങ്ങളും വള്ളുവനായി കാത്തിരിപ്പുണ്ടായിരുന്നു. ഏറ്റവും മുൻപിൽ ആട ആഭരണങ്ങളോടെ vallon കീഴ്ക്കാവിന് മുന്നിലൂടെ പുറത്ത് മെയിൻ റോഡിലേക്ക്, അവിടെ നിന്നും കൊടുങ്ങല്ലൂർ കോവിലകത്തിന് മുന്നിലൂടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് വടക്കേ നടയിലെത്തി. അതിവേഗതയിൽ പരിവാര സമേതമാണ് യാത്ര. വടക്കേ നട വഴി കൊടുങ്ങല്ലൂർ കാവിലേക്ക്, കോഴിക്കലിന് മുൻപിലൂടെ ക്ഷേത്ര പ്രദക്ഷിണം, ക്ഷേത്രപാലകന്റെ സൈഡിലൂടെ കിഴക്കേ നട വഴി തവിട്ടുമുത്തി വസൂരിമല പ്രദക്ഷിണം പൂർത്തിയാക്കി നേരെ പുറത്തേക്ക്, തിരികെ പുലക്കാവിലേക്ക്. വടക്കേ നട വഴി പുലപ്പാടത്തെ കീഴ്ക്കാവിൽ ദേവിക്ക് മുന്നിൽ ചെറിയൊരു പ്രാർത്ഥനാ ചടങ്ങ്. കല്ലിൽ പൂജാപുഷ്പങ്ങൾ അർപ്പിച്ചു.
പുലക്കാവിലെത്തിയ vallon ഭഗവതിയെ പ്രാർത്ഥിച്ചു. പ്രദക്ഷിണം ചെയ്ത് വള്ളുവന്റെ ഇരിപ്പിടത്തിൽ ഇരുപ്പുറപ്പിച്ചു. ഒന്നരയാൾ പൊക്കത്തിൽ കുറുമ്പക്കാളി വിഗ്രഹത്തിന് മുൻപിലായാണ് വള്ളുവനെ ഇരിക്കാനുള്ള മണ്ഡപം. ഇത്തവണ പുലക്കാവിൽ വൻ തിരക്കായിരുന്നു. വള്ളുവനെ ദർശിക്കാൻ വെളിച്ചപ്പാടുകൾക്ക് മാത്രമാണ് മണ്ഡപത്തിന് മുകളിലേക്ക് അനുവാദമുണ്ടായിരുന്നത്. അവർക്ക് vallon വാളുകൾ പൂജിച്ചു നൽകി. അവരുടെ സങ്കടങ്ങൾ ശ്രദ്ധയോടെ കേട്ട vallon പരിഹാരങ്ങളും നിർദ്ദേശിച്ചു. പ്രസാദവും നൽകി. ഭദ്രകാളി ദാരികനുമായി യുദ്ധമാരംഭിച്ചപ്പോൾ വിജയത്തിനായി kavu pookkal വരെ vallon കീഴ്ക്കാവിൽ പ്രാർത്ഥനാ നിരതനായി ഇരിക്കുന്നു എന്നാണ് വിശ്വാസം. ദാരികനെ വധിച്ച് ജനങ്ങൾ ഹർഷാരവം മുഴക്കിയ kavu pookkal വരെ vallon കീഴ്ക്കാവിൽ തന്നെ ഇരുന്നു. വിശ്വാസങ്ങൾ മുറുകെ പിടിച്ച് അകമഴിഞ്ഞ പിന്തുണയോടെ payyamballi തറവാട്ടിലെ യുവതലമുറ വള്ളുവന് പുറകെ ഉറച്ചു നിൽക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഭക്തിയോടെ വ്രതനിഷ്ഠയോടെ ചടങ്ങുകൾ നിർവഹിക്കുന്ന യുവതലമുറയാണ് വള്ളുവന്റെ പിൻബലം. kodungallur കാവിൽ വെളിച്ചപ്പാടില്ലാതായി desaguruthikku തമ്പുരാനും മറ്റുള്ളവരും എത്താതെ കീഴ്ക്കാവിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതായപ്പോഴും vallon തന്റെ ഉത്തരവാദിത്തങ്ങൾ കുടുംബാംഗങ്ങൾക്കൊപ്പം നിർവഹിച്ചു പോന്നു. ഭക്തിയോടെയുള്ള പൂജകൾക്കും ചടങ്ങുകൾക്കും ഇന്ന് വിശ്വാസികൾക്കിടയിൽ വൻ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു. കാവിലേക്ക് ഭക്തജന പ്രവാഹം ആരംഭിച്ചിരിക്കുന്നു. പഴയകാല പ്രൗഢിയോടെ keezhkavu ഉയർത്തെഴുന്നേൽക്കട്ടെ. ഭക്തരിൽ അനുഗ്രഹം ചൊരിയട്ടെ. നന്ദി, നമസ്കാരം.